Bigboss season സെവന്റെ ഫിനാലെ എപ്പിസോഡിൽ ലാലേട്ടൻ അനുവിനെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ വോട്ടിംഗ് നിരക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ലാലേട്ടൻ പറഞ്ഞത് അതെന്റെ സ്വാതന്ത്ര്യമായിട്ട് എടുത്ത് ഞാൻ തന്നെ പറയുന്നു എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഷ്യനെറ്റ് തന്നെ ആ വോട്ടിംഗ് ഗ്രാഫ് പുറത്തുവിട്ടിരിക്കുകയാണ്. അനു വിന്നറായിരിക്കുന്നത് അമ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് നേടിയിട്ടാണ്. അനീഷിന് ലഭിച്ചിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടാണ്. അതായത് അനീഷിനേക്കാൾ പതിനാല് പോയിന്റ് ആറ് ശതമാനം വോട്ട് അനുവിന് കൂടുതൽ കിട്ടിയിരിക്കുന്നു. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയകിരീടം ചൂടിയ അനുമോൾ എന്ന ടൈറ്റിലാണ് ഏഷ്യനെറ്റ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഫിനാലെയിൽ ഏഷ്യനെറ്റ് ഗ്രാഫ് കാണിക്കാതിരുന്നത് അനുമോൾക്ക് ഭൂരിപക്ഷം കുറവായിരുന്നതിനാലാണെന്നും അതുകൊണ്ട് അനീഷ് തന്നെയാണ് യഥാർത്ഥ വിന്നറെന്നും സോഷ്യൽ മീഡിയ നിറയെ കമന്റ്സ് വന്നിരുന്നു. അതിനൊരു മറുപടിയായിട്ടാണ് ഏഷ്യനെറ്റ് ഇപ്പോൾ ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഫിനാലെ ലാലേട്ടൻ പറയുകയുണ്ടായി, ഈ വീക്ക് കിട്ടിയ വോട്ട്, അതായത് ഫിനാലെ വീക്കിൽ കിട്ടിയ വോട്ട് മുപ്പത്തിയെട്ട് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് കിട്ടിയതെന്ന്. അങ്ങനെ നോക്കുമ്പോൾ അനുമോൾക്കും അനീഷിനും മാത്രം കിട്ടുന്ന വോട്ട് ഇരുപത് ലക്ഷമെന്ന് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അനുമോൾക്ക് മാത്രം കിട്ടുന്ന വോട്ട് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്താറായിരവും അനീഷിന് കിട്ടുന്ന വോട്ട് എട്ട് ലക്ഷത്തി അമ്പത്തിനാലായിരവുമായിരിക്കും. അതായത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടിന്റെ ഡിഫറൻസ്. ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് ഒരു ഊഹക്കണക്ക് മാത്രമാണ്. ചിലപ്പോൾ രണ്ടു പേർക്കും കൂടി ഇരുപത്തഞ്ച് ലക്ഷമാകാം, മുപ്പത് ലക്ഷമാകാം, ചിലപ്പോൾ പതിനഞ്ച് ലക്ഷവുമാകാം. എന്തായാലും ഏഷ്യനെറ്റ് ഈ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത് പി ആർ കൊണ്ടാണ് അനു ജയിച്ചത് എന്നുള്ളതിനുള്ള മറുപടിയായിട്ടാണ്.